ചിക്കനും മീനും ബീഫും ഒന്നും ഇല്ലാത്തതിന് ചോറിന് നല്ല അടിപൊളിയായിട്ടുള്ള സോയാബീൻ്റെ റെസിപ്പി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു സോയാബീൻ്റെ കൂട്ട് മാത്രം മതി. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് സോയാബീൻ തിളച്ച വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നല്ലവണ്ണം പിഴിഞ്ഞ് മാറ്റി വെക്കണം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ.
അധികം കൂട്ടുകളൊന്നും ഇല്ലാതെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് വേണ്ടത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പാകത്തിന് പെരുംജീരകം, പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടി, അര ടീസ്പൂൺ മൈദ. ഇവയെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ആക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം സോയാബീനിൽ തന്നെ വെള്ളം നല്ലവണ്ണം ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് സോയാ സോസാണ്. അത് 1 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും ചെറിയൊരു കൂട്ടും കൂടി തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് വലിയ ഉള്ളി ഒന്ന് വലുത് നടു കീറിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് ഈ ഒരു മുൻപ് കൂട്ടി വെച്ചിട്ടുള്ള സോയാ സോസ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. 2 ടേബിൾ സ്പൂണോളം മാത്രം ഓയിൽ ഒഴിച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അടിയിൽ പിടിക്കാതെ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള എല്ലാതും ഒന്ന് ഇതുപോലെ തന്നെ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഇതിൽ മൈദയും കോൺഫ്ലോറും യൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു പൊരിഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു സോയാ സോസ് കിട്ടും കേട്ടോ. നന്നായിട്ട് വെന്ത് വരാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേണം വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അത്യാവശ്യം ഫ്രൈ ആയി തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇത് കുറച്ച് നേരം വന്നു കഴിഞ്ഞാൽ നല്ലവണ്ണം തിളച്ച് നല്ലവണ്ണം ഈ ചാറൊക്കെ വറ്റി ആ ഒരു ഗ്രേവിയൊക്കെ ഈ സോയാ സോസിലേക്ക് നല്ലവണ്ണം പിടിക്കും കേട്ടോ. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി ഒരു ഗ്രേവി പരുവത്തിലായി കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില അല്ലാന്നുണ്ടെങ്കിൽ മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം അരിഞ്ഞിട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറി ലീഫാണ്, അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫൈനലി അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ആഡാക്കി കൊടുത്തു. ഹോം മെയ്ഡ് ഗരം മസാല ആയിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സോയാ സോസിൻ്റെ ചെറിയൊരു റെസിപ്പാണിത്. സോയാ സോസ് ഗ്രേവി എന്നോ സോയാ സോസ് മസാല എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷേ അധികം മസാലയൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഒക്കെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് ചേർത്താൽ മാത്രം മതി. പക്ഷെ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ, അത് മാത്രം മതി. ഈ ഒരു സോയാ സോസ് മസാല ഉണ്ടെങ്കിൽ തന്നെ നല്ലോണം ചോറ് കഴിക്കാം കേട്ടോ.
മസ്റ്റായിട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിക്കണം. അപ്പോൾ ഇനി നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.